പെന്തക്കോസ് എന്നല്ല, നമ്മളൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയത്. നമ്മുടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയിൽ ഒരു ഐക്യത ഉണ്ടാകണം. കാരണം കേരളത്തിൽ പെന്തക്കോസ് വിഭാഗം മാത്രം 30 ലക്ഷമുണ്ട്. സ്തോത്രം. CSIലെ ബഹുമാനപ്പെട്ട അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. സ്തോത്രം. മറ്റ് സ്തോത്രം സഭാ സംഘടനകളിലെ ആളുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. സ്തോത്രം. നമുക്ക് കേരളത്തിൽ ഏകദേശം 20 മണ്ഡലമുണ്ട്. ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വിചാരിച്ചാൽ ഇതിൻ്റെ അകത്ത് ആരൊക്കെ പാർലമെന്റിൽ ചെല്ലണമെന്ന് തീരുമാനിക്കാൻ ആർജവമുള്ള, ആമേൻ, സ്തോത്രം, ഒരു വിഭാഗമാണ് ഇവിടെ. പക്ഷേ ഇതിൻ്റെ അകത്തെ, ആമേൻ, ഐക്യതയില്ലായ്മ, സ്തോത്രം, പലപ്പോഴും നമ്മളെ കുഴയ്ക്കുന്നുണ്ട്. ഞാൻ പറയുന്നത്, ഇന്ത്യ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, സ്തോത്രം, നമ്മുടെ ഇടയിൽ ഒരു ഭയങ്കര ഐക്യത, ആമേൻ, സ്തോത്രം, വെളിപ്പെട്ടു വരാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. നെടുമങ്ങാട് താലൂക്കിലുള്ള മുഴുവൻ പന്തക്കോസുകാരോട് ഒരുമിച്ച് ഒരു യോഗം വെച്ചാൽ അവരെ ഉൾക്കൊള്ളാൻ ഒരു ഗ്രൗണ്ട് നെടുമങ്ങാടില്ല. സ്തോത്രം. ഈ തിരിച്ചറിവോടെ, ആമേൻ, സ്തോത്രം, നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ അസാധാരണമായ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണാനായിട്ട് കഴിയും. സ്തോത്രം. ഹല്ലേലൂയ.